എഴുത്തച്ഛന്റെ മഹാഭാരതം കിളിപ്പാട്ടിലെ ഗാന്ധാരി വിലാപത്തിൽ നിന്നുള്ള വരികൾ. പ്രിയപുത്രനായ ദുര്യോധനൻ യുദ്ധത്തിൽ വധിക്കപ്പെട്ട് യുദ്ധഭൂമിയിൽ കിടക്കുന്നു. ആ പുത്രനെ ഓർത്ത് വിലപിക്കുന്ന ഗാന്ധാരിയുടെ വാക്കുകളാണ് ഇവിടെ നാം കാണുന്നത്. ഉണ്ണീ മകനെ ദുര്യോധന, തവ പൊന്നിൻ കിരീടവും ഭൂഷണജാലവും ഉമ്പർകോനൊത്തൊരു വമ്പും പ്രതാപവും ഗംഭീരമായുള്ള ഭാവവും ഭംഗിയും ഇട്ടും കളഞ്ഞുടൻ എന്നെയും എത്രയും ഇഷ്ടമായിടും പിതാവിനെ തന്നെയും പെട്ടെന്നുപേക്ഷിച്ചു പൊയ്ക്കൊണ്ടതെങ്ങു നീ പൊട്ടുന്നിതൻ മനം കണ്ടിതെല്ലാമഹോ. നെഞ്ചുപൊട്ടി നിൽക്കുന്ന ഒരു അമ്മയുടെ വാക്കുകളാണ്. അല്ലയോ മകനെ ദുര്യോധന, നീ എങ്ങോട്ടാണ് പോയത്? ഈ നിന്റെ പ്രതാപവും കിരീടവും എല്ലാം ഉപേക്ഷിച്ച്, ഏറ്റവും പ്രിയപ്പെട്ട നിന്റെ പിതാവിനെയും എന്നെയും ഉപേക്ഷിച്ച് എങ്ങോട്ടാണ് നീ പോയി മറഞ്ഞത് എന്ന് വിലപിക്കുന്ന ഗാന്ധാരിയുടെ വാക്കുകളാണ് ഈ വരികളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ കാവ്യഖണ്ഡം ചൊല്ലുന്നത് പാർവതികുമാർ.
ഉണ്ണീ മകനേ ദുര്യോധന, തവ പൊന്നിൻ കിരീടവും ഭൂഷണജാലവും ഉമ്പർകോനൊത്തൊരു വമ്പും പ്രതാപവും ഗംഭീരമായുള്ള ഭാവവും ഭംഗിയും ഇട്ടും കളഞ്ഞുടനെന്നെയും എത്രയുമിഷ്ടമായിടും പിതാവിനെ തന്നെയും പെട്ടെന്നുപേക്ഷിച്ചു പോയിക്കൊണ്ടതെങ്ങു നീ? പൊട്ടുന്നിതെൻ മനം കണ്ടിതെല്ലാമഹോ.